നോർക്ക വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. തിരുവനന്തപുരം ജില്ലയിലെ പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും കാനറ ബാങ്കും സംയുക്തമായി സംഘടിപ്പിച്ച ബിസിനസ് ലോൺ ക്യാമ്പിൽ മൂന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ വായ്പകൾക്ക് ശുപാർശ നൽകി. പാളയം ഹസൻ മരക്കാർ ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ നൂറ്റി പതിനേഴ് പ്രവാസി സംരംഭകരാണ് പങ്കെടുക്കാനെത്തിയത്. ഇവരിൽ അറുപത് പേരുടെ പദ്ധതികൾക്കാണ് വായ്പകൾ ലഭ്യമാക്കുക. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന Norka Department Project for Return Emigrants അഥവാ N D P R E M പദ്ധതി പ്രകാരമായിരുന്നു ക്യാമ്പ്. രണ്ടു വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി കേരളീയർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവയുടെ വിപുലീകരണത്തിനും സഹായിക്കുന്നതാണ് ഈ പദ്ധതി. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.